ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതി ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പ്രതിഷേധ പ്രകടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത് ശ്രീരംഗം ഉദ്ഘാടനം ചെയ്തു.
ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതിയിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പ്രതിഷേധ പ്രകടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത് ശ്രീരംഗം ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം പ്രസിഡന്റ് കെ.ആർ. മോഹനൻ, ബിജു കെ ദാനിയേൽ, സുരേഷ് തെക്കേക്കാട്ടിൽ, ഉഷാഫാസി, ബെന്നാറ്റി എണ്ണയ്ക്കാട്, അരവിന്ദാക്ഷക്കുറുപ്പ്, ശശിധരൻ കണിയനേത്ത്, രാജു നെടിയത്ത്, കുഞ്ഞുമോൻ കോട്ടൂർ, സുനിൽ തോന്നയ്ക്കാട്, ചന്ദ്രശേഖരൻ, മുരളി പടനശ്ശേരി, ഗോപി മാനങ്ങാടി, ഗോപകുമാർ കടമ്പൂർ, കാർത്തികേയൻ, അലോഷ്യസ്, കൃഷ്ണേന്ദു, റോബിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ധർണ കെപിസിസി സെക്രട്ടറി കറ്റാനം ഷാജി ഉദ്ഘാടനം ചെയ്തു.
ബുധനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, നമ്മുടെ ഈ സമരപരിപാടിയുടെ അധ്യക്ഷൻ കെ.ആർ. മോഹൻ, എത്രയും പ്രിയങ്കരനായ മാന്നാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുജിത് ശ്രീരംഗം, എത്രയും പ്രിയങ്കരനായ മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഇപ്പോൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം കൂടി, ജില്ലാ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ നേതാക്കന്മാരെ, എത്രയും പ്രിയപ്പെട്ട സഹകാരികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ.
നിക്ഷേപകർക്ക് നീതി ലഭിച്ചില്ല എങ്കിൽ ഈ സമരം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നും നിക്ഷേപകരെയും സ്വർണം പണയം വെച്ച് തിരിച്ചു ലഭിക്കാത്തവരെയും ഉൾപ്പെടുത്തി ജനകീയ സമരം തുടങ്ങുമെന്നും കറ്റാനം ഷാജി ഓർമ്മിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ.ആർ. മോഹനൻ അധ്യക്ഷത വഹിച്ചു. പ്രസന്നൻ ഇലഞ്ഞിമേൽ, കെ.സി. അശോകൻ, പ്രവീൺ പ്രഭ, വർഗീസ് ദാനിയേൽ, ഇന്ദു സതീഷ്, മോൻസി തുണ്ടത്തിൽ, മധു തോണ്ടുതറ, വിശ്വനാഥൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chengannur.